എടുക്കുക,
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത്.
എടുക്കുന്നതിന്റെ ഇയാൾ എന്താ കണ്ടെന്ന് പറ.
തന്നെ മാത്രം ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ.
ശരി. ആ.
നീ കൂടുതലൊന്നും പറയണ്ട, ഞാൻ കണ്ടതാ മോനെ, ഞാൻ കണ്ടതകത്ത് എന്താണ് പരിപാടി.
എനിക്ക്
ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ആ കുട്ടിയോട് thanks പറയണ്ട. ആ കുട്ടി എയറിലായപ്പോ എന്നെ ആൾക്കാർ കുറച്ച് മറന്നു. പുള്ളിക്കാരിക്ക് ഫുള്ളും ചുറ്റും മീഡിയാസും ഇന്റർവ്യൂസും ന്യൂസ് ചാനൽസും കാര്യങ്ങളായിട്ട് പുള്ളിക്കാരി അങ്ങ് വൈറലാ. ഇനി കുട്ടി വൈറലാവാൻ വേണ്ടിയിട്ടാണോ? അവർക്ക് വേറെ വല്ല പരിപാടിയും ചെയ്യുന്നെങ്കിൽ വീട്ടിൽ നിന്ന് ചെയ്യാറുന്നില്ല, ഒരു ഭാര്യയും ഭർത്താവുമാണ്.
അതെ,
ഇങ്ങനെ ഒരു സദാചാരം ചെയ്യുന്നത് ഞാൻ അങ്ങ് ഞെട്ടിപ്പോയി.
ആ പെൺകുട്ടിയുടെ കുടുംബം മുഴുവൻ സദാചാര പോലീസ് കളിക്കുകയാണ്. ആ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്നാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതെങ്കിൽ നമ്മൾ തെറ്റിദ്ധരിക്കും.
റോഡ് സൈഡിലുള്ള അച്ഛന്റെ വകയാണോ?
കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അശ്വതി ഇട്ടൊരു വീഡിയോ വളരെ വൈറലായിരുന്നു. മാത്രമല്ല അതിന്റെ പേരിൽ ഒരുപാട് സൈബർ ബുള്ളിങ്ങും അശ്വതിക്ക് ഏൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അശ്വതിയുടെ ആ ഒരു ടൈം കഴിഞ്ഞു, പുതിയൊരാൾ ഇപ്പോൾ എയറിലായിക്കൊണ്ടിരിക്കുകയാണ്. വൈറലാവുക എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി ബെറ്റർ എയറിലാവുക എന്ന് പറയുന്നത് തന്നെയാണ്. ഒരു സദാചാര പെൺകുട്ടി, ഇത്രയും പ്രായം കുറഞ്ഞൊരു സദാചാര പെൺകുട്ടി അല്ലെങ്കിൽ സദാചാരം പറയുന്ന ഒരു വ്യക്തിയെ നമ്മൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. ഒരു രണ്ട് വ്യക്തികൾ കാറിൽ അല്ലെങ്കിൽ രണ്ട് ഒരു കപ്പിൾസ് കാറിൽ വന്ന് അവരുടെ വീടിന്റെ ഫ്രണ്ടിൽ കാർ നിർത്തി കുറച്ച് സമയം വിശ്രമിച്ചതിൽ വളരെയധികം മോശമായിട്ടായിരുന്നു ആ പെൺകുട്ടി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു രീതിയിൽ എന്താണ് ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത് എന്ന് മാന്യമായി ചോദിക്കുന്നതിന് പകരം ഇത്രയും മോശമായി പ്രതികരിച്ചുകൊണ്ട് ഒരു മീഡിയയുടെ ഒരു പ്രസൻസ് അല്ലെങ്കിൽ മീഡിയയുടെ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയുള്ള ഒരു നീക്കമായിരുന്നു?
നമുക്കിപ്പോ ഒന്നും പറയാൻ പറ്റില്ല, രണ്ട് സൈഡിൽ നിന്ന് എന്താ അവിടെ ഉള്ളവർക്കേ അറിയത്തുള്ളൂ. ഇപ്പൊ ഞാൻ ഒരു വീഡിയോ ഇട്ട സമയത്ത് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ആ കുട്ടിയോട് thanks പറയണ്ട. ആ കുട്ടി എയറിലായപ്പോ എന്നെ ആൾക്കാർ കുറച്ച് മറന്നു. അപ്പൊ എനിക്ക് കുറച്ച് റെസ്റ്റ് ആയിരുന്നു. ഫീഡ് മൊത്തം പിന്നെ ആ കുട്ടി നേരത്തെ എന്നെയായിരുന്നു ഫീഡ് മൊത്തം, എന്റെ പക്ഷെ ആൾക്കാർ മറന്നു.
അതെ
അപ്പൊ എനിക്ക് ആ കൊച്ചിനോട് thanks മാത്രമേ പറയാനുള്ളൂ. സംഭവം നമ്മളിപ്പോ ഞാൻ ഒരു വീഡിയോ ഇട്ട സമയത്ത് ആൾക്കാർക്ക് എന്റെ വശം മനസ്സിലായില്ല, അയാളെ സപ്പോർട്ട് ചെയ്തു. ഇപ്പൊ ആ കുട്ടി നമുക്കിപ്പോ ഒന്നും പറയാൻ പറ്റില്ല, പക്ഷെ ആ കുട്ടി ചെയ്തത് തെറ്റാണ്. ഇപ്പം അവരൊരു ഭാര്യയും ഭർത്താവും ആണ്, അവര് വ- വ- വണ്ടി നിർത്തി വിശ്രമിച്ചു, അവര് പറഞ്ഞ ഹോസ്പിറ്റലിൽ നിന്ന് വരുവാണ്. അവർക്ക് വേറെ വല്ല പരിപാടിയും ചെയ്യുന്നെങ്കിൽ വീട്ടിൽ നിന്ന് ചെയ്യാറുന്നില്ല, ഒരു ഭാര്യയും ഭർത്താവുമാണ്.
അതെ.
ഈ കുട്ടി വന്നിട്ട് എന്താ ഇത് അത് എന്ന് പിന്നെ ആ കുട്ടി പറയണു അവര് ഭാര്യയും ഭർത്താവുമാണെന്ന് ആ കുട്ടിയോട് പറഞ്ഞില്ല. ഉം.
പക്ഷേ ഭാര്യയും ഭർത്താവും ആണോ അല്ലയോ എന്നുള്ളതിനേക്കാൾ ഉപരി ഒരാണും പെണ്ണും ഒരുമിച്ചിരിക്കുമ്പോൾ അവിടെ നടക്കുന്നത് ഇത്രയും മോശമായ കാര്യങ്ങളായിരിക്കും എന്ന് ചിന്തിച്ചു കൂട്ടുന്ന പെൺകുട്ടിയുടെ മെന്റാലിറ്റിക്കല്ലേ പ്രശ്നം.
ആ എനിക്ക് ഇത് ഇത്രയും പ്രായം കുറഞ്ഞൊരു കുട്ടി ഇങ്ങനെ ഒരു സദാചാരം ചെയ്യുന്നത് ഞാൻ അങ്ങ് ഞെട്ടിപ്പോയി. സാധാരണ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും ഇതിനെപ്പറ്റി പ്ര- സംസാരിക്കുന്നതും അതും ഇതും. ഇനി കുട്ടി വൈറലാവാൻ വേണ്ടിയിട്ടാണോ എന്താ നമുക്ക് അറിയത്തില്ല. ആ, അപ്പോ ഇപ്പൊ എന്താ പുള്ളിക്കാരിക്ക് ഫുള്ളും ചുറ്റും മീഡിയാസും ഇന്റർവ്യൂസും ന്യൂസ് ചാനൽസും കാര്യങ്ങളായിട്ട് പുള്ളിക്കാരി അങ്ങ് വൈറലാ. ഇനി കുറച്ചാൾ കഴിയുമ്പം പുള്ളിക്കാരിയും ആ, ഇവിടെ വന്നിരിക്കുമായിരിക്കും.
അതെ
ഓക്കെ, എന്നെ ഇതുപോലെ വിളിക്കുമായിരിക്കും, എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കും. മേ ബി അതിന് വേണ്ടിയാണോന്നും അറിയത്തില്ല. ആ, പക്ഷെ ആ കുട്ടി പറയുന്നു ആ കുട്ടിക്ക് മെന്റലി ഒരുപാട് ബുള്ളിങ് കിട്ടി എന്നുള്ളത്. ഇത് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒത്തിരി ബുള്ളിങ്ങും അതുപോലെ തന്നെ ട്രോൾ വീഡിയോയും കാര്യങ്ങളും വളരെ മോശമായ രീതിയിലൊക്കെ ആൾക്കാർ പറയുന്നുണ്ടെന്നും പറയുന്നു.
അതെ. നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. ഒരു എന്തെങ്കിലും ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ മറ്റുള്ളവരുടെ റീച്ചിന് വേണ്ടിയിട്ട് ആ വ്യക്തി എന്താണെന്നോ അല്ലെങ്കിൽ സത്യാവസ്ഥ എന്താണെന്നോ തിരിച്ചറിയാതെ റീച്ചിന് വേണ്ടിയിട്ട് എന്തും പറഞ്ഞുണ്ടാക്കുന്ന ഒരു രീതിയിലേക്ക്.
നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാം, സോഷ്യൽ മീഡിയ അതിനുള്ള അഭിപ്രായങ്ങൾ പറയാം. പക്ഷെ ഒരാളെ ഹറാസ് ചെയ്യുന്ന രീതിയിൽ അഭിപ്രായം പറയുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. അഭിപ്രായം പറയാം, സദാചാരം കാണിച്ചു, ഓക്കെ. തെറിയൊക്കെ പറയുന്നവരുണ്ട്, ഞാൻ കണ്ടായിരുന്നു. ഇപ്പം ആ കുട്ടി ചെയ്ത തെറ്റാണ്, ഒബ്വിയസ്ലി തെറ്റാണ്. പക്ഷെ ആ കുട്ടിക്ക് അത് എടുത്ത് നോക്കുമ്പോൾ എത്രമാത്രം മെന്റലി അത് അഫക്ട് ചെയ്യുന്നുള്ളത് ഒന്ന് ആലോചിച്ചിട്ടുണ്ട്. ആ കുട്ടി ഒരു പെൺകുട്ടിയാണ്, ചെയ്ത തെറ്റാണ്,
അതെ, ഇപ്പോ അശ്വതി ആ ഒരു റീൽ ഇട്ടതിന് ശേഷം ഒരുപാട് റിയാക്ഷൻ വീഡിയോസ് വന്നിരുന്നു. നമുക്ക് രണ്ട് രീതിയിലും പ്രതികരിക്കാം, നല്ലതെന്നും ചീത്തതെന്നും പറയാനുള്ള റൈറ്റ് എല്ലാവർക്കും ഉണ്ട്. സോഷ്യൽ മീഡിയ ആണ്, എല്ലാവർക്കും അവരുടെ അവകാശങ്ങളുണ്ട്. പക്ഷേ ചില വീഡിയോസ് നമ്മൾ എടുത്ത് നോക്കിയാൽ അറിയാം വളരെ മോശമായിട്ടാണ് അശ്വതിനെ ചിത്രീകരിച്ചത്.
മോശമായിട്ടുള്ള അത് ഞാൻ പക്ഷെ ഈ മോശമായിട്ട് പറഞ്ഞവർക്കെതിരെ ഞാൻ ഇന്നലെ കൊണ്ട് സൈബർ സെല്ലിൽ കേസ് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെയാണ് ഇപ്പോൾ പെൺകുട്ടിയെയും ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
കാരണം നമ്മളിപ്പോ റിയാക്ഷൻ വീഡിയോ ഇടുന്നവർ ഒത്തിരി പേരുണ്ട്. അപ്പം റിയാക്ഷൻ വീഡിയോയിൽ എന്നെ പറഞ്ഞിടുന്നവരെ ഞാൻ വലിയ മൈൻഡ് വെക്കാറില്ല, ഒക്കെ അവർ റീച്ച് ഉണ്ട്. പക്ഷെ വൃത്തികേട് പറയുന്നവരുണ്ട്. അതായത് ഒരു പെണ്ണിനെ എങ്ങനെയൊക്കെ നമുക്ക് മോശമായിട്ട് പറയാൻ പറ്റുമോ, ശരീരഭാഗങ്ങൾ വെച്ച് ആ ശരീരഭാഗങ്ങൾ പച്ച മലയാളത്തിൽ എടുത്ത് വൃത്തികേടായിട്ട് പറഞ്ഞൊരു വീഡിയോ ഞാൻ ഇന്നലെ കണ്ടു. പേഴ്സണലി എനിക്ക് വളരെ ഹേർട്ടായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ ഞാൻ സ്പോട്ടിൽ കൊണ്ട് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പം ബുള്ളിങ് ഒരു ലിമിറ്റ് വരെ ആവാം. സൈബർ ബുള്ളിങ് എന്ന് പറയുന്ന കാര്യം, ബുള്ളിങ് നിങ്ങൾ ചെയ്യാം, പക്ഷേ മോശമായ രീതിയിൽ തെറി പറയുന്നത് ഇതായിപ്പോയി. ആ കുട്ടിക്ക് അത് മേ ബി ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, ചിലപ്പോൾ വൈറലാവാൻ വേണ്ടിയിട്ടാണോ അറിയത്തില്ല.
മറ്റൊരു കാര്യം കൂടിയുണ്ട്, ആ പെൺകുട്ടിയുടെ കുടുംബം മുഴുവൻ സദാചാര പോലീസ് കളിക്കുകയാണ് എന്നുള്ളൊരു കമന്റ്സ് ഒക്കെ നമ്മൾ കാണുന്നുണ്ട്.
ഉം.
കാരണം ആ കുട്ടി, ആ കുട്ടിയുടെ അമ്മയും, ആ കുട്ടിക്ക് ചിലപ്പോൾ തിരിച്ചറിവില്ലായിരിക്കാം, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാത്ത ഒരാളായിരിക്കാം.
ഉം.
ആ കുട്ടിയുടെ തെറ്റ് സംഭവിച്ചെങ്കിൽ അമ്മ അതിനെ ന്യായീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ല, യഥാർത്ഥ വശം എന്താണെന്ന് ചോദിച്ചറിയാന്നുള്ളൊരു മര്യാദ അമ്മ കാണിക്കണമായിരുന്നു.
ഉം. ഞാൻ പറയട്ടെ, എനിക്ക് തോന്നിയത് എന്താന്ന് വെച്ചാൽ അതൊരു നാട്ടുപുറം പ്ലേസ് ആണ്. ഇപ്പൊ എന്റെ നാട്ടില് ഒരു വീടിന്റെ ഫ്രണ്ടില് കാർ ഇട്ടിട്ട് ഇതുപോലെ ഫ്രണ്ടല്ല, മനസ്സിലായി, റോഡ് സൈഡ് ആണ്.
പക്ഷെ അത് വീടിന്റെ ഫ്രണ്ട് അല്ല, റോഡ് സൈഡാണ്.
നമുക്ക് എനിക്ക് മനസ്സിലായി, ഞാൻ ആ കുട്ടി സപ്പോർട്ട് ചെയ്യുന്നതല്ല, ഞാൻ പറയുന്നത് ആ ഒരു നാടിന് നാട്ടിൻപുറം ഏരിയ ആണ്. നിങ്ങൾക്ക് കണ്ടാലറിയോ, ന്യൂസ് ചാനൽ വന്നപ്പോ ഒത്തിരി അവിടുത്തെ നാട്ടിൻപുറ നാട്ടിലെ ആൾക്കാർ ആ കുട്ടി സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. ഇപ്പോ ഇവിടെ എറണാകുളത്ത് ഒരു റോഡ് സൈഡിൽ നിന്ന് കാർ വിളിച്ച് ആരാന്ന് ചോദിക്കൂ?
ഇല്ല,
ഇല്ല. മറിച്ച് ഇപ്പൊ എൻ്റെ ഒരു അമ്മൂമ്മയുടെ അടുത്ത് ഭയങ്കര നാട്ടിൻപുറമാണ്. അവിടെ ഒരു റോഡ് സൈഡിൽ കാറ് നിർത്തി ഒരു ആണും പെണ്ണും ഇരിക്കും, ഒന്നും ചെയ്യണ്ട, ചുമ്മാ ഇരിക്കുവാണെങ്കിൽ ഒരു ആണും പെണ്ണും സംസാരിച്ച് തന്നെ സദാചാര ആൾക്കാർ വരും. പക്ഷേ ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് വൈറലാവേണ്ട റീസൺ എന്താണെന്നറിയോ? അത്രയും ചെറിയൊരു പെൺകുട്ടി ആയത് കൊണ്ടാണ് അത് ഇത്രയും റീച്ച് വരുന്നത്.
അതെ, അല്ല,
ആദ്യമായിട്ടാണ് നമ്മുടെ നാട്ടിൽ സദാചാരം വരുന്നത്? അല്ല, ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ. പക്ഷെ അത് ഇത്രയും റീച്ച് ആവേണ്ട റീസൺ അതൊരു പെൺകുട്ടി, അതും നമ്മുടെ ഒരു ഏജ് ഏജിലുള്ള ഒരു പെൺകുട്ടിയാണ് ഇതൊന്ന് സംസാരിക്കുന്നത്. സംസാരിച്ച രീതി കണ്ടായിരുന്നോ?
അതെ,
നീ കൂടുതലൊന്നും പറയണ്ട, ഞാൻ കണ്ടതാ മോനെ, ഞാൻ കണ്ടതകത്ത് എന്താണ് പരിപാടി എന്നത്.
എനിക്കത് കൂടുതൽ പറയാ എനിക്കത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് അതെ, വളരെയധികം നമ്മൾ കാണുന്ന ആളുകൾ ചിന്തിക്കുന്നത് അതിനകത്ത് എന്തോ സംഭവിച്ചു അല്ലെങ്കിൽ കാറിനകത്ത് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ഒരുപക്ഷെ ആ വീഡിയോ എടുത്തത് ആ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്നാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതെങ്കിൽ നമ്മൾ തെറ്റിദ്ധരിക്കും.
ബുദ്ധിമുട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട്. അവര് പറഞ്ഞു ഭാര്യയും ഭർത്താവുമാണെന്ന്
ഉറപ്പായിട്ടും നമ്മൾ ആ കാറിനകത്തിരുന്ന് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് ആ കപ്പിൾസിനെ നമ്മൾ മോശമായി ചിത്രീകരിക്കുമായിരുന്നു. ഇതിപ്പോ ആ കപ്പിൾസ് തന്നെ അല്ലെങ്കിൽ ആ ഒരു പയ്യൻ തന്നെ അങ്ങനെ ഒരു വീഡിയോ എടുത്ത് പുറത്ത് കാണിക്കാൻ കാണിച്ചൊരു ധൈര്യം
ഇവിടെ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ടോ ഭാര്യയും ഭർത്താവും അവര് കാറിലിരുന്ന് ശ- ശരി അവര് കാറിലിരുന്ന് എന്തെങ്കിലും ചെയ്തെന്ന് ഇരിക്കട്ടെ, എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഒരു ഭാര്യയും ഭർത്താവിനും പൊതുസ്ഥലത്ത് റോഡിൽ അവരുടെ കാറിലിരുന്ന് ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഇല്ല.
പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അഥവാ അവരത് ചെയ്തെങ്കിൽ തന്നെ, അവർ ചെയ്തില്ല എന്ന് പറഞ്ഞു, ചെയ്തെങ്കിൽ തന്നെ ആ കുട്ടിക്ക് എന്താ, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവര് ഭാര്യയും ഭർത്താവും ആണ്, ലീഗലി മാരീഡ് ആയിട്ടുള്ള ഒരാളാണ്. അവരവരെ വീട്ടിൽ കയറി ഇരുന്നല്ലല്ലോ വല്ലതും ചെയ്യുന്നത്, അവരെ കാറിനകത്തിരുന്നല്ലേ, അത് അവർക്കെന്താ?
അതായത് ഇതിപ്പോ നമ്മുടെ കേരളത്തില് ഒരു ആണും പെണ്ണും ഒരുമിച്ചിരിക്കുന്നതോ അല്ലെങ്കിൽ ഒരു ഒരുമിച്ച് സമയം ടൈം സ്പെൻഡ് ചെയ്യുന്നത് രണ്ടുപേര് സംസാരിച്ചാൽ ഒരു ആണും പെണ്ണുമാണെങ്കിൽ, ഇപ്പോൾ ആണും പെണ്ണുമാണെങ്കിലെന്ന് മാത്രമല്ല ആണും ആണുമായാലും പെണ്ണും പെണ്ണുമായാലും അതിനെ ഈ ഒരു രീതിയിൽ മോശമായി ചിത്രീകരിച്ചുകൊണ്ടുള്ളൊരു ആ ഒരു പ്രവണതയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. നമ്മുടെ നാട്ടില് സാധാരണപ്പെട്ട ആളുകൾക്ക്, പ്രത്യേകിച്ച് ഒരു യൂത്ത് ആ ഒരു ലെവലിൽ നിൽക്കുന്ന ആളുകൾക്ക് പുറത്ത് ഇറങ്ങുമ്പോൾ അത്രത്തോളം ശ്രദ്ധയോടുകൂടി ഇനി പുറത്തിറങ്ങണം. അല്ലെങ്കിൽ ഇപ്പോ ഏഞ്ചൽ ചെയ്തതുപോലെ അല്ലെങ്കിൽ ഇയാൾ ചെയ്തതുപോലെ ക്യാമറയും പിടിച്ചിറങ്ങേണ്ടി വരും. കാരണം നമ്മളോട് മോശമായിട്ട് പെരുമാറുന്ന ആളുകളെ പുറത്ത് കാണിക്കണമെങ്കിൽ അതാ ഒരു മാർഗമുള്ളൂ. പക്ഷെ അങ്ങനെ ചെയ്താലും സമൂഹം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അത് ഏറ്റെടുക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. ഇപ്പോ ഈ പെൺകുട്ടിയുടെ കാര്യം തന്നെയാണെങ്കിലും ഇത്രയും ചെറിയൊരു പെൺകുട്ടി, പഠിക്കുന്ന പെൺകുട്ടി ആയിരിക്കാം അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന പെൺകുട്ടി ആയിരിക്കാം, ഈ ഒരു പ്രായത്തിലും ഇന്നും അത് അംഗീകരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ ചിന്താഗതി എത്രത്തോളം ഇടുങ്ങിയതായിരിക്കും, അല്ലെങ്കിൽ ആ കുട്ടിയുടെ കുടുംബം അത്രത്തോളം ഇടുങ്ങിയ ചിന്താഗതിയിൽ നിന്ന് വളർന്നു വന്നതായിരിക്കും.
ഞാൻ കേട്ടുള്ളത് വെച്ചാൽ ഈ എയ്റ്റീസ് ആൾക്കാരാണ് ഈ പ്രശ്നമുള്ളത്. ഇപ്പൊ ടു കെ ആൾക്കാർ, ടു കെ ആവാൻ എനിക്ക് ടു കെ ആണെന്നാണ് തോന്നുന്നത്.
ടു കെ ഏർലി ആ ഓക്കെ
ആ ആയിരിക്കാം. എന്നാലും ഇ- കയ്യില് ടച്ച് ഫോണും കാര്യങ്ങളൊക്കെ ഉള്ള സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്ന ഒരാളാണ്. എനിക്കിപ്പോഴും ഞെട്ടല് മാറുന്നത് ആ കൊച്ച് റിയാക്ട് ചെയ്ത രീതി.
അതെ
ഞാൻ കണ്ടതാ മോനെ, കണ്ടതാ കാരണത്തുള്ള പരിപാടി കണ്ട കണ്ടെങ്കിൽ എന്താ അവരുടെ വീടിന്റെ ഫ്രണ്ടിൽ വെച്ചല്ലല്ലോ, അവരുടെ വീടിന്റെ കോമ്പൗണ്ട് റോഡ് സൈഡ്. ഞാൻ കമന്റ് ഉണ്ടായിരുന്നു റോഡ് സൈഡുള്ള അച്ഛന്റെ വകയാണോ എന്ന് ചോദിച്ചിട്ട്. അതാ ആൾക്കാർ വിചാരിക്കുന്നത്. റോഡില് പൊതു കാർ ഇവിടെ റോഡിലല്ലേ ഇറക്കാൻ പറ്റത്തുള്ളൂ. അവര് പറഞ്ഞു അവര് ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ അയാൾ ലോ ബി പി ആയിട്ട് വണ്ടി നിർത്തിയ ഒരാളാ. ആ കൊച്ചിനെ എങ്ങനെ ഹൈ ബി പി ആക്കി, ആ ലോ ബി പി ആയിട്ട് റെസ്റ്റ് എടുത്ത ആളാ കൊച്ച് ഹൈ ബി പി ആക്കി.
അതെ
കാരണം പിന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട് അയാൾ റീച്ച് വേണ്ടിണ്ട്. അയാൾ എനിക്ക് തോന്നുന്നില്ല, കാരണം അയാൾക്ക് നേരിട്ടൊരു അനുഭവം
അയാൾ റീച്ചിന് വേണ്ടി എന്നതിനേക്കാൾ ഉപരി ഈ പെൺകുട്ടി ആയിരിക്കാം റീച്ചിന് വേണ്ടി ഇത്രയും വിഷയം ഉണ്ടാക്കിയത്. ഇത്രയും വിഷയം ഉണ്ടാക്കേണ്ട ഒരു പ്രശ്നം അവിടെ നമ്മൾ ആരും ആ വീഡിയോയിൽ കണ്ടില്ല.
ഉം. കണ്ടില്ല.
രണ്ടുപേര് കാറിലിരുന്നു, അവരുടേതായ പ്രൈവറ്റ് സ്പേസിൽ അവരെന്തോ ആയിക്കോട്ടെ, എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും എന്ത് വിഷയമാണെങ്കിലും അവരുടേതായ സമയത്തിനുള്ളിൽ അല്ലെങ്കിൽ അവരുടെ പ്രൈവറ്റ് സ്പേസിലേക്ക് കയറി ചെന്നത് തന്നെ ഈ പെൺകുട്ടി ചെയ്ത തെറ്റാണ്. എന്താണ് കാര്യമെന്ന് അന്വേഷിക്കാതെ ആ പെൺകുട്ടി ആവശ്യമില്ലാതെ കയറി റേസ് ആവുന്നതും
ഞാൻ ആലോചിക്കുക, ഈ കുട്ടിക്ക് ഒരു റിലേഷനോ അല്ലെങ്കിൽ ഒരു കല്യാണം കഴിയുമ്പോ എന്തായിരിക്കും ഒരു അവസ്ഥ. ഇങ്ങനെ ഈ കാര്യത്തിന് റിയാക്ട് ചെയ്ത രീതി, അപ്പൊ ആ ഒരു ഒരു ക്യാരക്ടർ എന്തായിരിക്കും എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാന്നുള്ളത്. പക്ഷെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ചില ആൾക്കാർ ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്.
ഇനിയിപ്പോ
നമ്മളായാലും വീടിന്റെ ഫ്രണ്ടിൽ നോക്കും, ഒക്കെ നോക്കും എന്ന് പറഞ്ഞ് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കത്തില്ല.
ഇതിപ്പോ എന്തായാലും കുറച്ച് സമയം, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പുതിയൊരു വിഷയം വരുമ്പോ അതെ
വിഷയം വരുമ്പത്തേക്കും അത് മറക്കും. അയ്യോ ഞാൻ നമ്മൾ കുറച്ച് ദിവസം ഒരു മൂന്ന് നാല് ദിവസം എയറിലായിരിക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് മറക്കും.
അതെ അതെ
ഇനി കുട്ടിക്ക് ഇന്റർവ്യൂ ആയി, ചാനലായി, മീഡിയ ആയി, ഇനിയിപ്പോ നാളെ ഒരു കടയിൽ ജോബ് പോയി എന്തൊക്കെയാ ഇനിയിപ്പോ കാണണം.
ജോബ് ഓഫറായി.
അപ്പം മേ ബി ആ ഒരു ഇതിന് വേണ്ടിയിട്ടായിരിക്കും.